പറ, എന്താ പറ്റിയെന്ന് പറ, നീ പറ. എടാ, പൈസ എന്താ പറ്റി പോയോ?
ഓ.
എങ്ങനെ പോയി?
ആ, ഇവിടെ വെച്ചിരുന്നു കാണാൻ.
എവിടെ? ഇവിടെ?
ഇവിടെ.
അപ്പൊ ഇത് കാര്യം ഇവിടെ മോഷണമുണ്ടോ അപ്പോഴ്?
അറിഞ്ഞൂടാ.
ഏ,
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? എടാ, നീ നിനക്ക് തോന്നുന്നുണ്ടോ മോഷണമുള്ളത്? ഇവിടെ മോശം, അമ്പലത്തിലോട്ട് മോശമില്ല, കാറ്റത്ത് പറന്നു പോയതാ. പൈസ സൂക്ഷിക്കണം കേട്ടോ.
ഓ.
ഏ, എന്തോ അവനോട് പോയി മുങ്ങിയോ? അവനെടുത്തായിരിക്കുമല്ലേ? എടാ, നീ എടുത്താണോടാ? ഏ, അത് പോത്തെ.
ആ.
അയ്യോ, ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനകത്ത് ചിലപ്പോൾ വല്ല മുതലേക്ക് വരും. ഇത് ഇതില്ലേ?
മുതലൊന്നും.
ഏ,
മുതലൊന്നും ഇല്ല.
ചീങ്കണ്ണി, പെരുമ്പാമ്പ്.
ആന്നല്ല. ഒന്നുമില്ല.
അല്ല, പിന്നെ എന്തോ ശബ്ദം എന്തോ?
ആ, കൊളക്കോഴിയല്ലേ?
ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇത് അങ്ങോട്ട് ഇതൊരു പാട്ട് പാടിക്കേപ്പിച്ചേരാം. എള്ളിൻ തണ്ടു മണക്കും വഴികൾ, എള്ളിൻ നാമ്പുകുരുക്കും വയൽകൾ, എണ്ണം തെറ്റിയ ഓർമ്മകൾ വീണ്ടും കുന്നിൻ ചെരുവിൽ മാവിൻ കൊമ്പിൽ ഉണ്ണികളായി ഉറങ്ങി എണീക്ക് തള്ളത്തവളകൾ നാമം ചൊല്ലി കല്ലിനടിയിൽ കാലും നീട്ടിയിരിക്കും കാഴ്ചകൾ കണ്ടു നടന്നു ഞാനും. കാഴ്ചകൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, കേക്ക്. കാഴ്ചകൾ കണ്ടു നാണോ?
ക്യാമറ.
കാഴ്ച ക്യാമറ പേടിയോ?
ആ.
അത് പാടില്ല, ക്യാമറ പേടി മാറ്റം. നോക്ക്, ഇങ്ങോട്ട് നദി നോക്ക്, നദി നോക്ക്, നദി നോക്കടാ, നദി നോക്ക്.
ക്യാമറ. ഏ.
നിന്റെ ആസനമാണോ ക്യാമറ കാണിക്കട്ടെ? ഫോളോ ഫോളോ ഹെർ ഫോളോ പെർസല്ലേ?
ഏ. ഏ.
ഫോളോ പെർസോ?
വെച്ചേ.
ഏ?